ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്കും സുഖമാണ്. ഇന്ന് നല്ല കിടിലൻ എരിശ്ശേരിയുടെ റെസിപ്പിയായിട്ടാണ് വന്നേക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി ഒന്ന് കാണണം. കൂടാതെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും കൂടി ചെയ്യണം. അപ്പോൾ welcome back to my channel. ഇതിനായി ഒരു കുക്കറിലേക്ക് മൂന്ന് മണിക്കൂർ കുതിർത്ത് വെച്ച വൺ പയർ ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് വൺ പയറാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിലാണ് എല്ലാം മെഷർ ചെയ്തേക്കുന്നത്. ഇതിലേക്കിനി ചെറുതായി അരിഞ്ഞു വെച്ച മത്തങ്ങ കൂടി ഇട്ട് കൊടുക്കാം. ഇത് വേകാനാവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വേവിക്കാൻ വെക്കാം. ഒരു മൂന്നാല് ഫിസിൽ മതിയാകും ഇത് വെന്ത് വരാൻ. ഇനി ഇതിലേക്ക് ആവശ്യമായ അരപ്പ് റെഡിയാക്കാം. അരക്കപ്പ് തേങ്ങയിലേക്ക് മൂന്നാലഞ്ച് കാന്താരി മുളക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ചധികം വെളുത്തുള്ളി ചേർക്കാം. അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. ചെറിയ ജീരകമാണ് എടുത്തേക്കുന്നത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ചതച്ചെടുക്കാം. ചതച്ചിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നന്നായി ഒന്ന് അരച്ചെടുക്കാം. അരപ്പ് റെഡിയായിട്ടുണ്ട്. നേരത്തെ വേവിക്കാൻ വെച്ച വൺ പയർ മത്തങ്ങയും വെന്ത് വന്നിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് ഉടച്ചെടുക്കാം. നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ച അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എൻ്റെ മോൻ ചോറുണ്ണാൻ തുടങ്ങിയ കാലം തൊട്ടേ അവന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കറി എരിശ്ശേരിയാട്ടോ. അവൻ ഏറ്റവും കൂടുതൽ കഴിച്ചിട്ടുള്ളതും erisseru തന്നെയാണ്. അരപ്പിട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിനെ നന്നായി ഒന്ന് തിളപ്പിച്ച് ഒന്ന് വറ്റട്ടെ ഇതിലെ വെള്ളമൊക്കെ ഒന്ന്. ആ സമയത്ത് നമുക്കിതിന് വേണ്ട കടുക് വറുത്തിടാം. ഒരു പാൻ വെക്കാം. പാൻ ചൂടാകുമ്പോഴേക്കും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും കടുക് ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ നിന്ന് കുറച്ചധികം കടുക് തന്നെ വീണട്ടോ. ഇത്രയും കടുകൊന്നും ഇടണ്ട, അറിയാതെ വീണുപോയതാണ്. കടുക് പൊട്ടി തുടങ്ങുമ്പോഴേക്കും ഞാൻ സവാള ചെറുതായി അരിഞ്ഞതാണ് എടുത്തേക്കുന്നത്. ചെറിയ ഉള്ളിയാണെങ്കിലും നല്ലതായിരിക്കും. ഇത് നന്നായി ഒന്ന് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഞാനൊരു മൂന്ന് വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
കഴുകി ഉണക്കി വെച്ച വറ്റൽമുളകാണിത്. ഇനി ഇതും കൂടെ നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം നന്നായി ഒന്ന് മൂത്ത് വരട്ടെ. ഇതിപ്പോൾ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പിടി തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങ ചിരകിയതും കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതുകൂടി ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കറിക്ക്. തേങ്ങയും നന്നായി റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എരിശ്ശേരിയിലേക്ക് തട്ടി കൊടുക്കാം. erisseru നല്ലപോലെ സെറ്റായിട്ടുണ്ട്. വെള്ളമൊക്കെ അത്യാവശ്യം വറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ഈ വറവും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അടിപൊളി erisseru റെഡി ആയിട്ടുണ്ട്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്യണം. കൂടാതെ നിങ്ങളുടെ ഫീഡ്ബാക്ക് എനിക്ക് കമൻറ്റായിട്ട് അയക്കണം. മറക്കാതെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും കൂടി ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ.